ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 6 ദനഹ തിരുനാൾ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നിങ്ങൾ ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ വേളയിൽ സ്വർഗം തുറന്ന് പിതാവ് പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ലോകത്തിന് വെളിപ്പെടുത്തി. പരിശുദ്ധ ത്രിത്വം ലോകത്തിന് ആദ്യമായി വെളിപ്പെട്ടു. പൗരസ്ത്യ സഭകളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ആചരിക്കുന്ന തിരുനാളുകളിലൊന്നാണ് ദനഹ തിരുനാൾ. ദനഹ എന്ന വാക്കിന്റെ അർത്ഥം പ്രത്യക്ഷീകരണം, ഉദയം എന്നൊക്കെയാണ്. ദനഹ തിരുനാളിനോടനുബന്ധിച്ച് കേരള നസ്രാണികൾക്കിടയിൽ കണ്ടുവരുന്ന രണ്ടാഘോഷങ്ങളാണ് രാക്കുളി തിരുനാളും പിണ്ടിക്കുത്തിപ്പെരുന്നാളും. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായി ഏറ്റുപറഞ്ഞ് ഭാരത സംസ്കാരത്തോട് ചേർന്ന് നിന്ന് നമ്മുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുകയാണ് പിണ്ടികുത്തി പെരുന്നാളിലൂടെ. കേരള സുറിയാനി ക്രൈസ്തവരുടെ ഇടയിൽ മാത്രം കണ്ടുവരുന്ന ഒരാചാരമാണിത്. 5-ാം തീയതി വൈകിട്ട് പിണ്ടികുത്തി പിണ്ടി തെളിയിച്ച് 6-ാം തീയതി പുലർച്ചെയും അന്ന് വൈകിട്ടും 7-ാം തീയതി പുലർച്ചെയും ഉൾപ്പെടെ 4 തവണ പിണ്ടി തെളിയിക്കുന്ന ആചാരം പരമ്പരാഗത ക്രിസ്തീയ കുടുംബങ്ങളിലുണ്ട്. നമ്മുടെ തനതാചാരങ്ങളെ സ്നേഹിക്കാനും പിന്തുടരാനും പുതിയ തലമുറയ്ക്ക് കൈമാറാനും സാധിക്കുമ്പോഴാണ് വിശ്വാസം കേടുകൂടാതെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിക്കുന്ന ഇന്നേ ദിവസം നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെ വിശ്വാസത്തിന്റെ കുറവിനെ പരിഹരിക്കണമെന്ന് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.